ബലികർമ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് ഉളുഹിയ്യത്തിനായി തിരഞ്ഞെടുക്കുന്ന മൃഗത്തിൻ്റെ പ്രായത്തിൻ്റെ വിഷയത്തിൽ സാധാരണ ജനങ്ങൾക്കിടയിൽ അവ്യക്തതയും ആശയക്കുഴപ്പമുണ്ടാകാറുണ്ട്. ഷാഫി മദ്ഹബ് അനുസരിച്ച് ഇതിനൊരു വ്യക്തത നൽകാമോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഏതൊരു കാര്യത്തിനും അതിൻ്റെതായ രീതികളും നിയമവ്യവസ്ഥകളും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെയാണ് ബലി പെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് ഞാൻ നിർവഹിക്കാറുള്ള ബലികർമ്മവും. കാലി ഇനത്തിൽപ്പെട്ട ഒട്ടകം, പശു, ആട് എന്നീ മൂന്ന് ഇനങ്ങളിൽ നിന്നുള്ള മൃഗങ്ങളെ മാത്രമാണ് ബലികർമ്മത്തിനായി തിരഞ്ഞെടുക്കാൻ അനുവദിക്കപ്പെടുന്നുള്ളൂ. അതിൽ തന്നെ ഒട്ടകത്തെയാണ് അറുക്കുന്നതെങ്കിൽ അഞ്ച് വയസ്സ് പൂർണ്ണമായ ഒട്ടകത്തെയാണ് അറുക്കേണ്ടത്. ഇനി പശു ഇനത്തിൽപ്പെട്ട കാലികളെയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ സാധാരണ കണ്ടുവരുന്ന കോലാട് എന്ന് പറയപ്പെടുന്ന ആടിനെയാണെങ്കിൽ അറുക്കുന്നതെങ്കിൽ അതിന് രണ്ട് വയസ്സ് പൂർണ്ണമാകണം. ഇനി ചെമ്മരിയാടിനെയാണ് അറുക്കുന്നതെങ്കിൽ ഒരു വയസ്സ് പൂർണ്ണമായ ചെമ്മരിയാടിനെയാണ് അറുക്കേണ്ടത്. ഇതാണ് ബലിമൃഗത്തിന്റെ പ്രായക്കണക്ക്. ഇമാം മുസ്ലിം റഹിമഹുല്ലാ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, രണ്ട് വയസ്സ് പൂർണ്ണമായ കാലികളെ നിങ്ങൾ അറുക്കുക. ഇനി നിങ്ങൾക്കതിന് സാധിച്ചില്ല എങ്കിൽ, നിങ്ങൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു വയസ്സ് പൂർണ്ണമായ ചെമ്മരിയാടിനെ അറുക്കുക. ഈ വിഷയം മദ്ഹബിന്റെ പ്രധാന ഗ്രന്ഥങ്ങളിൽ ഒന്നായ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ബലിമൃഗത്തിൽ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബലിമൃഗത്തിൽ അടിസ്ഥാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, ഒരു ബലിമൃഗത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഭാരം കുറയ്ക്കുന്ന തരത്തിലോ മേച്ചിൽപ്പുറങ്ങളിൽ അനായാസം പോയി മേഞ്ഞു നടക്കുന്നതിന് തടസ്സമാകുന്ന തരത്തിലോ ഉള്ള രോഗങ്ങളൊന്നുമില്ലാത്തതും അവയവങ്ങൾക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാത്തതുമായ മൃഗങ്ങളായിരിക്കും നിർബന്ധമാണ്. ഇമാം അബൂദാവൂദും ഇമാം നസായും ബറാഉ ബിൻ ഹാസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ പൂർണ്ണമായി അന്ധത ബാധിച്ചതും രോഗം പിടിപെട്ടതും മുടന്തുള്ളതും കാൽ മുറിഞ്ഞതുമായ മൃഗങ്ങളെ അറുക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മൃഗത്തിന്റെ മാംസത്തിന്റെ അളവ് കുറയാൻ കാരണമാകുന്ന തരത്തിലുള്ള ന്യൂനതകളൊന്നുമില്ലാത്ത മൃഗത്തെ മാത്രമേ ഉദ്ഹിയത്തിനായി അനുവദിക്കപ്പെടുന്നുള്ളൂ. ഈ വിഷയവും തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്.